ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് മുതിരയാണ്. അപ്പം ഞാനിന്ന് കപ്പയാണ് ഉപയോഗിക്കുന്നത്, പച്ചക്കപ്പ. അപ്പം പച്ചക്കപ്പയ്ക്ക് മീനില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പം എല്ലാവരും മീൻ വാങ്ങിക്കുന്നത് കുറയ്ക്കുന്നു, വിഷമുണ്ട്, അല്ല കണ്ടെയ്നർ മറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മീൻ കിട്ടുന്നത് കുറവാണ്, മീനിന് ഭയങ്കര വിലയാണ്. അപ്പോൾ ഇന്ന് കപ്പയ്ക്ക് മീനിന് പകരം കറി വയ്ക്കുന്നത് മുതിരയാണ്. അപ്പം കപ്പയും മുതിരയും എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ മുതിരയ്ക്കകത്ത് അല്പം സവോള ഇട്ടു. ഇനി ഞാനൊരല്പം മീറ്റ് മസാല ഇട്ടു, അല്പം മഞ്ഞൾ പൊടിയും ഇട്ടു. ഇനി ഉപ്പും കൂടെ ഇട്ട് വേവിക്കും. കപ്പ പൊളിച്ച് ഞുറുക്കിയതാണിത്. ഇതിനകത്ത് അല്പം മഞ്ഞൾ ഉപ്പും ഇട്ട് വേവിച്ച് വെള്ളം ഊറ്റിക്കളയും. ഞാൻ ഇച്ചിരി അധികം വെള്ളം എടുത്തിട്ടുണ്ട്. കപ്പയിലുള്ള വിഷാംശം പോകണമെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളത്തിൽ വേവിച്ച് ഊറ്റിക്കളയുന്നതാണ് നല്ലത്. ഇപ്പം അടുത്ത അടുപ്പിലേക്ക് ഉപ്പും മഞ്ഞളും ചേർത്ത് കപ്പ വയ്ക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ കപ്പ ഇവിടെ തിളച്ചോണ്ടിരിപ്പുണ്ട്, വെന്തിട്ടില്ല. ഇനി ഞാൻ മുതിരയ്ക്ക് കടുക് പൊട്ടിക്കാൻ പോവുക. അപ്പം ഉള്ളി മുളക് ഇട്ടു. ഇനി ഒരു തക്കാളിക്ക് ആണ് ഇടുന്നത്. തക്കാളിക്ക് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇനി നമ്മളതിലേക്ക് കറിവേപ്പിലയും തേങ്ങാക്കൊത്തും കൂടെ ഇടുന്നത്. കപ്പ വേണ്ടാണ്ട് വേകാറായി. മുതിര അവിടെ ഇരുന്ന് തിളച്ച് വെള്ളം പറ്റുന്നു. ഇനി നമുക്കിതിൻ്റെ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ മാറി. ഇനി അതിലേക്ക് ഒരു അല്പം കാശ്മീരി മുളക് പൊടിയും ഗരം മസാലയും ചേർക്കാം. ഇനി ഇത് മുതിരയ്ക്കകത്തേക്ക് ചേർത്ത് പാകത്തിന് വെള്ളം പറ്റുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കപ്പയുടെ കൂടെ കഴിക്കാം. ഇത് കപ്പയ്ക്കകത്ത് ചേർത്ത് വേണേലും ഇടാം, പക്ഷേ എല്ലാവർക്കും ഇഷ്ടമല്ലല്ലോ മുതിര കടിക്കുന്നത്. അതുകൊണ്ട് സെപ്പറേറ്റായിട്ട് ഞാൻ ഉണ്ടാക്കണേ. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുതിര കപ്പയ്ക്കകത്ത് മുതിരയിട്ട് ഇളക്കും, രണ്ടും കൂടി യോജിപ്പിച്ച്.
കപ്പ ഊറ്റി വെള്ളം ഊറ്റി കളഞ്ഞ് മുളകിട്ട് ഉപ്പ് ഒഴിച്ചു. ഈ കറിയും ഏതാണ്ട് വറ്റായി ഒരു മിനിറ്റോടെ കഴിഞ്ഞാൽ തീ ഓഫാക്കാം. അപ്പം നമ്മുടെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ, മുതിര, പാവയ്ക്ക അച്ചാറ്, തൈര്. അപ്പം മീനില്ലെങ്കിലും നമുക്ക് കപ്പയ്ക്ക് പയറ്, കടല ഇവയില്ല. ഇന്ന് മുതിര ഉണ്ട്. പിന്നെ പ്രോബയോട്ടിക്കായിട്ട് പാവയ്ക്ക അച്ചാറുണ്ട്, ഈ തൈരുമുണ്ട്. അപ്പം പിന്നെ കപ്പ തിന്നിട്ടുണ്ടാകുന്ന ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും വരികയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മീനില്ലാത്ത അവസരത്തിൽ കപ്പ പോഷകസമൃദ്ധമായിട്ട് അല്ലെങ്കിൽ പിന്നെ ആരോഗ്യപ്രദമായിട്ട് കഴിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഇത് കാണണം, ട്രൈ ചെയ്യണം. ബൈ.